കന്യകമറിയാമേ, ശ്ലോമോ നിന്നോടു ചൊന്നത്യുന്നത ദൂതൻ നീ പേറും രാജേ.
പ്രഭാതവിചാരമൊരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. 118-ാമത്തെ സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യം, മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഇന്നലെ ഈ ചിന്തയുടെ പ്രാരംഭഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വാക്യങ്ങൾ ഉദ്ധരിച്ച് നാം മനസ്സിലാക്കി. ഇന്ന് മനുഷ്യനെ ആശ്രയിക്കുന്നതിനേക്കാൾ അധികമായി യഹോവയെ ആശ്രയിക്കണമെന്ന് പറയുന്നതിന് മറ്റൊരു കാരണമുണ്ട്. ദൈവം നമ്മുടെ അടിസ്ഥാനമാണ്. മാറ്റമില്ലാത്ത അടിസ്ഥാനമാണ് നമ്മുടെ കർത്താവും രക്ഷിതാവുമാവുന്ന യേശു ക്രിസ്തു. മനുഷ്യൻ മാറ്റമുള്ളവനാ. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും അവൻ മാറിപ്പോകും. എന്നാൽ കർത്താവ് രക്ഷിതാവുമാവുന്ന യേശു ക്രിസ്തു നിന്റെ ജീവിതത്തിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിരിക്കും. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാമത്തെ അധ്യായത്തിന്റെ 10-11 വാക്യങ്ങളിൽ ഇക്കാര്യം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊരടിസ്ഥാനം നിനക്കുണ്ടാകരുത്. കാരണം മറ്റൊന്നിനും തരാൻ സാധിക്കാത്ത ഉറപ്പ്, ദൃഢത, കരുതൽ നിനക്ക് നൽകാൻ കർത്താവായ യേശു ക്രിസ്തുവിന് സാധിക്കും. ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും അനന്യൻ തന്നെ. Jesus is the same yesterday, today and tomorrow. ഇന്നലെയും ഇന്നും നാളെയും മാറ്റമില്ലാത്തവനായി വിശ്വസ്തതയോടെ അവൻ നമ്മോട് കൂടെ നടക്കും. അതുകൊണ്ട് ദൈവത്തിൽ നാം ആശ്രയിക്കുന്നുവെങ്കിൽ മനുഷ്യനിൽ ആശ്രയിക്കുന്നത് പോലെയല്ല, നിന്റെ ആശ്രയം എന്നും സ്ഥിരമായിരിക്കുമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യെശയ്യാ പ്രവചനത്തിന്റെ 28-ാമത്തെ അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ മനോഹരമായി യഹോവയായ ദൈവത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നൊരു വാക്യമുണ്ട്. ഞാൻ സിയോനിൽ ഉറപ്പുള്ള അടിസ്ഥാനമായിട്ട് ശോധന ചെയ്ത കല്ലും വിലയേറിയ മൂലക്കല്ലുമായി ഒരു അടിസ്ഥാന കല്ലിട്ടിരിക്കുന്നു. ആ അടിസ്ഥാന കല്ല് കർത്താവായ യേശു ക്രിസ്തുവാണ്. മാറാത്തവൻ, വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ കർത്താവ്. അവനിൽ ആശ്രയം വയ്ക്കുന്ന ഒരു മനുഷ്യനും തളർന്നു പോവുകയില്ല, തകർന്നു പോവുകയില്ല എന്ന് വചനം നമ്മോട് പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ തിമൊഥെയോസിന് എഴുതിയ ഒന്നാമത്തെ ലേഖനം 6-ാമത്തെ അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ നമ്മോട് ആവർത്തിച്ച് പറയുന്നു, ദൈവമെന്ന അടിസ്ഥാനം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉറപ്പുള്ള കോട്ടയാണ്. ദൈവമാണ് ജീവിതത്തിന്റെ അടിസ്ഥാനം. നിങ്ങളെ തകർന്നു പോകാൻ അനുവദിക്കാത്ത നിറസാന്നിധ്യമാണ് നിങ്ങളുടെ ദൈവമെന്ന് ശ്ലീഹ നമ്മളോട് സാക്ഷിക്കുകയാണ്. 2 തിമോത്തിയോസിന് എഴുതിയ ലേഖനം 2-ാമത്തെ അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ കൂടുതൽ വ്യക്തമായി അപ്പോസ്തലൻ നമ്മളോട് പറയുന്നു, ദൈവത്തിന്റെ സത്യമായ അടിസ്ഥാനം നിലനിൽക്കും. ദൈവമെന്ന് പറയുന്നത് സത്യമായ അടിസ്ഥാനമാണ്. അതൊരിക്കലും മാറ്റം വരാത്തതാണ്, ഛേദം വരാത്തതാണ്, അത് എന്നും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് നിനക്ക് എന്നേക്കും ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാനും ആശ്രയിക്കാനും സാധിക്കും. അത് മാറ്റമില്ലാത്തതാണ്. ക്രിസ്തു നമ്മുടെ അടിസ്ഥാനമാകിയാൽ, ഉറപ്പുള്ള പാറയാകിയാൽ നമുക്ക് അവനിൽ ആശ്രയം വയ്ക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കന്യകമറിയാമേ, ശ്ലോമോ നിന്നോടു നത്യുന്നതദൂതൻ നീ പേറും രാജേശ്വരനെ പ്രസവിച്ചിടും വേഴ്ചവിനാ സൃഷ്ടികൾ തൻ പ്രഭയാം രവിയേ. വാഴ്വേ.